എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം. യേശു അവനോട്, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. Jesus said to him, "Today salvation has come to this house because this man too is a son of Abraham." വീടിന് രക്ഷ വന്നു യേശുവിന്റെ സാന്നിധ്യത്താൽ, യേശുവിന്റെ അനുഗ്രഹത്താൽ. ഈ കാലങ്ങളിലൊക്കെ വിവിധ ക്രൈസ്തവ സഭകളിലെ യുവജനങ്ങളുടെ ഇടയിൽ കലാമത്സരങ്ങൾ നടക്കുന്ന ഒരു കാലമാണ് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങൾ. അപ്പോൾ മാർത്തോമ യുവജന സഖ്യത്തിന്റെ ഒരു സെൻറ്റർ കലാമേളയിൽ എന്റെ ഒരു സുഹൃത്ത് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ഇട്ടപ്പോൾ ഞാനൊരു കൗതുകത്തിന് ചോദിച്ചു, എന്താണ് പ്രസംഗ വിഷയം കൊടുത്തത്? അപ്പോൾ എനിക്ക് കിട്ടി മറുപടി, മലയാളത്തിന്റെ പ്രസംഗ വിഷയം മാനസിക ആരോഗ്യവും ക്രിസ്തീയ ജീവിതവും. അപ്പോൾ അത് തന്നെ ഞാൻ ഇപ്പോൾ ഈ ഒരു സന്ദേശത്തിന്റെ വിഷയമായിട്ട് അങ്ങ് എടുത്തു. Mental health and Christian life, ഒന്നാമത്തെ ഭാഗമാണിത്. മാനസിക ആരോഗ്യവും ക്രിസ്തീയ ജീവിതവും. ഇന്ന് നമ്മളൊരു പുറത്തൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ, ട്രെയിനിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പോൾ, എന്തിന് പള്ളിയിൽ വരുമ്പോൾ പോലും ജനങ്ങളുടെ മുഖത്തേക്ക് പൊതുവായിട്ടൊന്ന് നോക്കുക. പ്രത്യേകിച്ച് പ്രസംഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ ഒരു നിരാശയും ഒരു സന്തോഷമില്ലായ്മയൊക്കെയാണ് ഇന്ന് വളരെ പ്രകടമായിട്ട് കാണാം. സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് വചന ശുശ്രൂഷ ശ്രവിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ബസ്സിലിരിക്കുമ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമില്ല, എപ്പോഴും ചിരിക്കുന്നത് വേറൊരു അസുഖമാണ്, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുഖത്തൊരു പ്രസാദാത്മകത ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു ഡിപ്രസ്ഡ് വേൾഡ് എന്ന് വേണേൽ പറയാം. നോ ജോയ്. ആനന്ദം എന്ന് പറയുന്നത് സമൃദ്ധിയായ ജീവന്റെ ഏറ്റവും പ്രകടമായ ലക്ഷണമാണ്. മനുഷ്യന്റെ മുഖം ഇന്ന് കഥ പറയുന്നു. Faces tell the story. 1859-ൽ, അതായത് ഇന്നേക്കൊരു 160 വർഷങ്ങൾക്ക് മുമ്പ് ചാൾസ് ഡിക്കൻസ് എന്ന വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ എഴുതിയ A Tale of Two Cities, രണ്ട് നഗരങ്ങളുടെ കഥ. ഫ്രഞ്ച് റവല്യൂഷൻ, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, അതിന്റെയൊക്കെ കോണ്ടസ്റ്റിൽ പാരീസും ലണ്ടനുമാണ് ഈ രണ്ട് നഗരങ്ങൾ. ആ പുസ്തകത്തിന്റെ, ആ നോവലിന്റെ ആദ്യത്തെ വരികൾ എല്ലാ കാലവും പ്രസക്തമാണ്. It was the best of times, it was the worst of times. ഏറ്റവും ഉജ്ജ്വലമായ കാലഘട്ടമായിരുന്നു, ഏറ്റവും മോശമായ കാലഘട്ടവുമായിരുന്നു. It was the age of wisdom, it was the age of foolishness. ഇന്നത്തെ കാലവുമായിട്ട് നമുക്കത് കമ്പയർ ചെയ്യാം. ഏറ്റവും ഉജ്ജ്വലമായ നേട്ടങ്ങൾ മാനവരാശി കൈ വരിക്കുമ്പോൾ തന്നെ ഏറ്റവും മോശമായ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു.
ഭൗതികതയുടെ, ജ്ഞാനത്തിൻ്റെ, പരിജ്ഞാനത്തിൻ്റെ പീക്ക് മൊമെന്റ്സ് വരുന്നു. എന്നാൽ അതുപോലെ വിഡ്ഢിത്തരങ്ങൾ നടക്കുന്നുണ്ട്. It was the epoch of belief, it was the epoch of incredulity എന്നുള്ള വാക്കാണ് ഡിക്കൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഉജ്ജ്വല യുഗമായിരുന്നു, എന്നാൽ അവിശ്വസ്തതയുടെയും ഒരു യുഗമാണ്. വാക്കുകൾ വളരെ വളരെ സമയമെടുത്ത് ധ്യാനിക്കണം. വളരെ വേഗത്തിൽ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. സന്ദേശങ്ങൾ വളരെ ബ്രീഫായിരിക്കണം, വളരെ സ്പീഡിൽ പോകണം എന്നൊക്കെ ഒത്തിരി ഒത്തിരി പ്രിയ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. കാര്യമില്ല, നമ്മൾ ഓരോ വാക്കും ധ്യാനിച്ചു പോകേണ്ടതാണ്. It was the season of light, it was the season of darkness. പ്രകാശത്തിൻ്റെ കാലമായിരുന്നു, അന്ധകാരത്തിൻ്റെ യുഗവുമായിരുന്നു. It was the spring of hope, it was the winter of despair. പ്രതീക്ഷയുടെ വസന്തകാലമായിരുന്നു, അതോടൊപ്പം തന്നെ നൈരാശ്യത്തിൻ്റെ ശൈത്യകാലവുമായിരുന്നു. We had everything before us, we had nothing before us. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത ഒരവസ്ഥ. We were all going direct to heaven, we were all going direct the other way. 1859-ലാണ് Dickens ഇത് എഴുതുന്നത്. ഇന്നത്തെ കാലത്തും ഏറ്റവും പ്രസക്തമായ ചില വാക്കുകളാണ്. സൈക്കോസൊമാറ്റിക് ഡിസോർഡർ ഇന്ന് മെഡിക്കൽ സയൻസിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായി മാറിയിരിക്കുകയാണ്. മനസ്സിലെ വ്യാകുലത, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ശരീരത്തിൽ അനാരോഗ്യം വരുന്ന ഒരു പ്രവണത കണ്ടുകൊണ്ടിരിക്കുന്നു. ആരോഗ്യം എന്നത് ബോഡി, മൈൻഡ് ആൻഡ് സോൾ, ശരീരവും മനസ്സും ആത്മാവും ഒരുമിച്ച് ക്രിയാത്മകമായി ദൈവം തന്നിരിക്കുന്ന, ഈ ലോകത്തിൽ ഓരോ വ്യക്തിക്കും തന്നിരിക്കുന്ന ദൗത്യം ഏറ്റവും ചലനാത്മകമായി ക്രിയാത്മകമായി നിർവഹിക്കുവാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാകുമ്പോഴാണ് ആ വ്യക്തി പൂർണ്ണ ആരോഗ്യവാനാകുന്നത്, അല്ലെങ്കിൽ ആരോഗ്യവതിയാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ സമൃദ്ധിയായ ജീവൻ ഉണ്ടാവുക. അപ്പോഴാണ് ചരിത്രത്തിൽ ഗോൾഡൻ ഏജ് ഉണ്ടാകുന്നത്. എന്താ ഈ വിഷമത്തിൻ്റെ കാരണം? മനുഷ്യൻ എന്തുകൊണ്ട് വിഷമിക്കുന്നു? വളരെ അധികം കാരണങ്ങൾ അതിനുണ്ട്. മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്, സാമൂഹ്യപരമായ കാരണങ്ങളുണ്ട്, സാമ്പത്തികപരമായ കാരണങ്ങളുണ്ട്. എന്നാൽ ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നാം വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയായാലും ഒരു കുടുംബമായാലും ഒരു സമൂഹമായാലും അതിന് സാമ്പത്തികമായ ഒരു പര്യാപ്തത കൈവരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമുക്ക് പറയാം, യേശുക്രിസ്തു അമരങ്ങളിൽ കിടന്നുറങ്ങി, സാധാരണ മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിനിടമില്ല, അതൊക്കെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ താപസ ജീവിത ശൈലിയാണ്.
എന്നാൽ നമ്മൾ സാധാരണക്കാരായ മനുഷ്യരെ നോക്കുമ്പോൾ അവൻ്റെ ദൈനംദിന ആവശ്യങ്ങൾ, മക്കളുടെ പഠനം, ഫീസ്, യാത്ര ചെലവ്, അങ്ങനെ എത്രയോ എത്രയോ ചെലവുകൾ. ഒരു ആശുപത്രിയിലൊക്കെ ഒരു വൈറൽ ഫീവർ വന്ന് ഒരു 6 ദിവസം ഒരു പ്രൈവറ്റ് റൂമിലൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപയൊക്കെ വില ബില്ല് വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണക്കാരായ മനുഷ്യരാണ്. സാധാരണക്കാരനായ മനുഷ്യന് സാമ്പത്തിക ഭദ്രത ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇന്നത്തെ അനേകരുടെ ഒരു പ്രതിസന്ധിയുടെ കാരണം ഈ സാമ്പത്തിക സ്ഥിരതയില്ലായ്മയാണ്. സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിൽ ശരിക്കും ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും, ആനന്ദം വരും, പ്രത്യാശ വരും, ക്രിയാത്മകമായിരിക്കും, ഒരു സാമൂഹിക ഓർഡർ തന്നെ, ഹാർമണി തന്നെ നിലനിൽക്കും. In difficult situations, wealth is needed, better living conditions, quality of life. എന്നാൽ പണം നേടിയതുകൊണ്ട് എല്ലാമായെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ആത്മീയമായ ഒരു ഔന്നത്യം പ്രാപിക്കാന്നിടത്തോളം കാലം വെറും പണം കൊണ്ടും യാതൊരു കാര്യവുമില്ല. പണം എങ്ങനെ നേടാം എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക തട്ടിപ്പുകൾ, സൈബർ ക്രമക്കേടുകൾ, ഇതെല്ലാം വരുമ്പോൾ സാധാരണക്കാരനായ മനുഷ്യൻ്റെ കുറച്ച് പണമൊക്കെ സമ്പാദിക്കാനുള്ള ആ വലിയൊരാഗ്രഹം, ആ ആഗ്രഹത്തെ ഒരിക്കലും കുറ്റം പറയാനൊക്കത്തില്ല. അവൻ്റെ മക്കൾക്ക് വേണ്ടി, അവൻ്റെ കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി നല്ല ഒരു ജീവിത ശൈലി രൂപപ്പെടുവാൻ വേണ്ടിയാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ അനേക പാവങ്ങൾ, നിഷ്കളങ്കരായ മനുഷ്യർ തട്ടിപ്പിന് ഇടപെടുകയാണ്. സോ ഇതൊരു വലിയൊരു വെല്ലുവിളിയാണ്. നാം പണം നേടുന്ന മാർഗം ദൈവരാജ്യത്തിൻ്റെ നീതിക്കും ന്യായത്തിനും അടിസ്ഥാനമാക്കിയിരിക്കുകയാണ്. സക്കായിയുടെ ഇൻസിഡന്റിലാണ് ഇവനും അബ്രഹാമിൻ്റെ മകനാണ്, ഈ കുടുംബത്തിന് രക്ഷ വന്നിരിക്കുന്നു, ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു എന്ന് യേശുക്രിസ്തു അസന്നിഗ്ധമായി പറയുന്നത് വളരെ വ്യക്തമാണ്. യേശുക്രിസ്തു സക്കായിയുടെ വീട്ടിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ, അല്ലെ ആ തലേ ദിവസം വരെ സക്കായിക്ക് എങ്ങനെയും പണം നേടുക എന്നുള്ളതേ ഉള്ളായിരുന്നു. എന്നാൽ യേശുക്രിസ്തു വന്നു, അവൻ്റെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ ആത്മീയ മാനസാന്തരം ഉണ്ടായപ്പോൾ അവൻ അങ്ങനെ തെറ്റായ മാർഗത്തിൽ കൂടി നേടിയ പണം മൊത്തവും സാധുക്കൾക്ക് കൊടുക്കുകയാണ്. അവൻ പാപപരിഹാര കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണ്. This is the essence. നിന്റെ വീടിന് രക്ഷ വരണം. വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം family is the base operation camp എന്ന് പറയാം. ഓരോ കുട്ടിയും ഓരോ ചെറുപ്പക്കാരനും ഓരോ യുവതിയും യുവാവും എല്ലാം കുടുംബത്തിലാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത്, ആദ്യത്തെ ഒരു 20 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത്. അതുകൊണ്ട് ഫാമിലിയിൽ ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, പേരൻസ് ഉണ്ട്, കസിൻസ് ഉണ്ട്, അങ്കിളുണ്ട്, ആൻറ്റി ഉണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒരൊറ്റ ലക്ഷ്യത്തിൽ there should be a plan for the family. ദൈവത്തിൻ്റെ ഹിതം എൻ്റെ കുടുംബത്തിൽ കൂടി ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ചുള്ള സാമ്പത്തിക പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവിയുള്ള ജോലി, ഒരു 12 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികളോട് ഇത് വളരെ വ്യക്തമായിട്ട് സംവേദിക്കണം. കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുറേ നേരം കുടുംബത്തിലെ അംഗങ്ങളെല്ലാം മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം ഭാവി കാര്യങ്ങളെ പറ്റിയൊക്കെ അന്വേഷിച്ച് ഈ ലക്ഷ്യം നീ എങ്ങനെ പ്രാപ്തി കൈവരിക്കും, അതിനെന്തൊക്കെ സാമ്പത്തികമായ നീഡ്സ് ഉണ്ട്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് സന്തോഷം കുടുംബങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. സങ്കീർത്തനം 128 പറയുന്ന പോലെ, നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയാണ്, ഫലപ്രദമായ മുന്തിരിവള്ളിയാണ്. ഫലം നൽകുന്ന, മധുരം നൽകുന്ന, ക്വാളിറ്റി രുചി നൽകുന്ന മുന്തിരിവള്ളിയാണ് ഒരു വീട്ടിലെ ഭാര്യ എന്ന് പറയുന്നത്. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. ദൈവസന്നിധിയിൽ വരെ ഏറ്റവും വിലയേറിയതാണ് ഒലിവ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രയോജനം ഏറ്റവും അനവധിയാണ്. ഇവിടെ ഭർത്താവ് എന്തിയേ? ഏത് ഭർത്താവിനാണിത്? ഇത് നീതിമാനായ ഭർത്താവാണ്. ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന ഭർത്താവിന് മാത്രം അവകാശപ്പെട്ടതാണ്. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. My dear children, set your target. Small aim is a crime എന്നാണ്. നിങ്ങളുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ദാരിദ്ര്യാവസ്ഥയായിരുന്നു, പണമില്ലായിരുന്നു, ഒത്തിരി കഷ്ടപ്പാടുണ്ടായിരുന്നു. ചിലർക്ക് നേരെ ഓപ്പോസിറ്റാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്, തലമുറ തലമുറയായി സമ്പത്തുണ്ട്, വലിയ വലിയ ശ്രേഷ്ഠരുണ്ട്. രണ്ട് സിറ്റുവേഷൻ ആയാലും everything can change in one generation. നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് കുടുംബത്തിലെ ഏറ്റവും മഹത്തരമായ കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. അതേസമയം ഈ തലമുറ തലമുറയായിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ കാരണവന്മാർ നേടിയെടുത്ത പേര് കളയാനും ഒരൊറ്റ തലമുറ മതി. Victory belongs to the most persevering, Napoleon Bonaparte പറഞ്ഞതാണ്. ദൈവത്തെ ഓർത്ത് വിജയത്തിലേക്ക് കുറുക്കു വഴികളിൽ പോവല്ലേ. ഇന്ന് 10-ാമത്തെ വയസ്സിൽ 11-ാമത്തെ വയസ്സിൽ യൂട്യൂബ് വീഡിയോകളിട്ട് യൂട്യൂബിൽ കൂടി മില്യൺസ് ഓഫ് ലൈക്സ് വന്ന് ഞാൻ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നൊക്കെ പറയുന്നത് അതൊരു കരിയറാണ്. യൂട്യൂബ് പ്രൊഫഷണൽസ് ആവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് പിന്നിൽ അവർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്. പക്ഷേ അതിന് പിന്നിൽ അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, എന്തുമാത്രം പ്ലാൻ ചെയ്താണ് അവരുടെ വീഡിയോസൊക്കെ വരുന്നതെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.
Live as per the available resources of your home. ഇത് വലിയൊരു പാഠമാണ്. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ ജീവിക്കാവൂ. ഞാൻ കുട്ടികളോടാണിത് പറയുന്നത്. നിങ്ങളുടെ സ്കൂളിൽ അപ്പുറത്തിരിക്കുന്ന ആൾ റീബോക്കിൻ്റെ 10,000 രൂപയുടെ ഷൂസ് അല്ലെ ലീവൈസിൻ്റെ 6,000 രൂപയുടെ ജീൻസൊക്കെ ധരിച്ചുകൊണ്ട് വരുന്ന കുട്ടികളുണ്ട്. എന്നാൽ നമ്മുടെ പിതാവിനല്ലേ മാതാവിന് അതിനുള്ള ഒരു സാമ്പത്തിക ത്രാണിയുണ്ടോ എന്ന് നിങ്ങൾ ദൈവത്തെ ഓർത്ത് അന്വേഷിക്കണം. നിങ്ങൾ ഒലിവ് തൈകൾ പോലെ ശോഭിക്കേണ്ടവരാണ് നിങ്ങൾ കുഞ്ഞുങ്ങൾ. കുടുംബത്തിൻ്റെ ആ ഒരു എക്കണോമിക് പ്ലാനിങ്ങിൽ നിങ്ങൾക്ക് 21-ാമത്തെ വയസ്സിലല്ലേ 18-ാമത്തെ വയസ്സിലൊരു കോഴ്സിന് ചേരാൻ വേണ്ടി ചിട്ടി പിടിച്ചും ബാങ്ക് സേവിങ്സ് നടത്തിയൊക്കെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പണം സ്വരൂപിച്ച് വെക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വന്ന് 10,000 രൂപയുടെ ഒരു ഷൂസ് എനിക്ക് വാങ്ങിച്ചു തരണമെന്നൊന്നും ദൈവത്തെ ഓർത്ത് പറയരുത്. ദാനിയേൽ ബാബു പോൾ സാറ് അദ്ദേഹം ചെയ്ത ഒരു പ്രസംഗം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പൗലോസച്ചൻ്റെ കോറെപ്പിസ്കോപ്പയായിരുന്ന പൗലോസച്ചൻ്റെ മക്കളാണ് ദാനിയേൽ ബാബു പോൾ സാറും റോയ് പോൾ സാറും. അപ്പോൾ രണ്ടുപേരും IASകാരൊക്കെ ആയി കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കാണാൻ അപ്പനെ കാണാൻ ഈ മക്കൾ രണ്ടുപേരൂടെ പോയപ്പോൾ ബാബു പോൾ സാർ അപ്പനോട് ചോദിച്ചു, അപ്പാ, how do you rate us as children? ഞങ്ങളെ മക്കളെന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ റേറ്റ് ചെയ്യുന്നു? അച്ഛനോടും കൊച്ചമ്മയോടും അമ്മയോടും ചോദിച്ചതാണ്. അപ്പോൾ ബാബു പോൾ സാർ നിറഞ്ഞ കണ്ണുകളോടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യം അറിയാം, അതനുസരിച്ചുള്ള ഡിമാൻഡ്സ് മാത്രമേ നിങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ IASകാരൊക്കെയായി, നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനുള്ള സാമ്പത്തിക ഭദ്രതയും അധികാരവും എല്ലാം തന്നു. ബാബു പോൾ സാറ് കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞതാണ്. ഇത് അനേക തലമുറകൾക്ക് വേണ്ടിയുള്ള ഒരു സുവിശേഷമാണിത്. അതുകൊണ്ടാണ് ഞാനിത് വളരെ ഊന്നലോടുകൂടി ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ പ്ലാൻ ചെയ്യണം, കരിയർ ഗോൾസ് സെറ്റ് ചെയ്യണം, IIT പഠിക്കണം, നീറ്റ് പരീക്ഷ പാസ്സാക്കി എയിംസിൽ പഠിക്കണം, IASകാരാകണം, ലോ കോളേജുകളിൽ ലോ അക്കാഡമിയിൽ നിന്നൊക്കെ നല്ല മിടുക്കരായ വക്കീലന്മാരാകണം, പുരോഹിതന്മാരാകണം, അധ്യാപകരാകണം, ശാസ്ത്രജ്ഞരാകണം. Small aim is definitely a crime. We need wealth. ദൈവരാജ്യ നീതിക്ക് അനുസരിച്ച് വെൽത്ത് ക്രിയേഷൻ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കണം. അതാണ് കുടുംബത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത്. The real wealth is the knowledge and integrity of character. നിങ്ങളുടെ അറിവ്, പരിജ്ഞാനം, ബുദ്ധി ദൈവത്തിന്റെ ദാനമാണ്. നിനക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിനക്ക് പരിജ്ഞാനം തരും. അതുപോലെ നിന്റെ ഇന്റഗ്രിറ്റി ഓഫ് ക്യാരക്ടർ, ലോകത്തെ ഏത് മികച്ച ഓഫീസിൽ പോയാലും അവിടെ integrity of character is a benchmark. നിങ്ങൾക്ക് കുറച്ച് നാളൊക്കെ കുറച്ച് പേരെ കളിപ്പിക്കാൻ നോക്കും, എല്ലാ കാലവും എല്ലാവരെയും കളിപ്പിക്കാൻ ഒക്കത്തില്ല, എവിടെയെങ്കിലും വെച്ച് പിടി വീഴും.
The best is for those who can wait. കുറച്ചൊക്കെ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയൊക്കെ വീട്ടിലുള്ളവർ കുറച്ച് നാളൂടൊക്കെ ഒന്ന് കഷ്ടപ്പെട്ട് നല്ല ഒരു IAS പരീക്ഷയൊക്കെ പാസ്സാകണയൊക്കെ സ്വല്പം കഷ്ടപ്പെടണം. 2-3 വർഷമൊക്കെ ജോലിയൊന്നും ഇല്ലാതെ പഠിത്തം കഴിഞ്ഞ് കഷ്ടപ്പെട്ട് പഠിക്കേണ്ട വരും. നാട്ടുകാരൊക്കെ ചോദിക്കും, ഇവന് ജോലിയൊന്നും ആയില്ലേ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വരും. Invest in time. My dear parents and grandparents, നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ ലോകചരിത്രത്തിലെ മഹാന്മാരായവരിലൊരു 80% ആൾക്കാരും വെറും സാധാരണക്കാരായ മാതാപിതാക്കളുടെ മക്കളായിരുന്നു. വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണവരൊക്കെ വളരെ കുറവാണ്. അവരവരുടെ കഠിനാധ്വാനത്തിലൂടെ ലോക ചരിത്രത്തിലെ നായകന്മാരും നായികമാരുമായി. നിങ്ങളുടെ വീട്ടിൽ ഒരു ദൈവിക അന്തരീക്ഷമുണ്ടോ? ദൈവിക മഹത്വം പ്രകടമാക്കുവാൻ, ചരിത്രത്തിൽ പ്രകടമാക്കുവാനുള്ള നേതാക്കളെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഒരു അന്തരീക്ഷം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുക്കുന്നുണ്ടോ? Train your children to value greatness. മഹത്തരമായ കാര്യങ്ങൾ. നിങ്ങളുടെ വീട്ടിലെ ചർച്ചകൾ എന്താണ്? നാട്ടുകാരെ കുറിച്ചുള്ള കുറ്റം പറച്ചിലാണോ നിങ്ങളുടെ കുട്ടികൾ ഇത് കേട്ടുകൊണ്ട് വളരുകയാണ്? അതോ ഫിലോസഫിയാണോ? ബൈബിളിലെ മഹത്തായ കഥകളാണോ? വലിയ വലിയ ദർശനങ്ങളാണോ? അതാണ് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി തീരുമാനിക്കുന്നത്. ജീവിതത്തിലെ വൻ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നടക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഡൽഹിയിലൊക്കെ ആയിരുന്നപ്പോൾ ഒരു 10-12 വർഷം മുമ്പ് ഞങ്ങൾ ട്യൂഷനൊക്കെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, നദീം എന്നാണ് പേര്. നദീമും നേഹയും രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻസ് ആയിരുന്നു. സഹോദരനും സഹോദരിയുമാണ്. നദീമിൻ്റെ ഫാദർ ഒരു സാധാരണ തയ്യൽക്കാരനാണ്. ഈ കൊച്ചൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ് വരെ പഠിച്ച് 10ാം ക്ലാസ്സിൽ 100-ൽ 98 മാർക്ക് മാത്സിന് വാങ്ങിച്ച് എൻ്റെ സ്റ്റുഡൻ്റാണ് എൻ്റെ അടുത്ത് വന്ന്, "Sir, we lost one mark, we lost" എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് തുന്നൽക്കാരനായ തയ്യൽക്കാരനായ സാധാരണ പിതാവ് എന്നോട് വന്ന് ചോദിച്ചു, "സാർ, I want മുझे ഉസ്കാ സ്കൂൾ ദൂസരാ പ്രൈവറ്റ് സ്കൂൾ may admission ലേനാ ചാഹിയേ." അവനെ കൂടുതൽ പഠിക്കാൻ, നല്ല രീതിയിൽ പഠിക്കാൻ അവിടുത്തെ ഒരു പ്രശസ്തമായ പ്രൈവറ്റ് സ്കൂളിൽ അവർ അഡ്മിഷൻ തരും, മാർക്കുണ്ട്, എന്നാൽ ഭീമമായ ഫീസാണ്. ഞാൻ പറഞ്ഞു, താങ്കളാണ് തീരുമാനമെടുക്കേണ്ടത്. അദ്ദേഹം പിന്നെ അവിടെ ബാങ്കിൽ നിന്ന് ലോണോ ഏതാണ്ട് കടമൊക്കെ വാങ്ങിച്ച് ഈ കൊച്ചനെ 2 വർഷം അവിടെ പഠിപ്പിച്ചു. അവൻ 12-ാം ക്ലാസ്സിൽ റിസൾട്ട് വന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ചു, "Sir, your dream is fulfilled. എനിക്ക് 10-ലും 11-ലും 12-ലും മാത്തമാറ്റിക്സിന് 100-ൽ 100 മാർക്ക് വാങ്ങിച്ചതാണ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്, വെറും സാധാരണക്കാരനൊരു പയ്യനാണ്, 100-ൽ 100 മാർക്ക് വാങ്ങിച്ചപ്പോൾ സാറേ, സാറിൻ്റെ സ്വപ്നം സാക്ഷാത്കാരമായി. നദീം പിന്നെ എഞ്ചിനീയറായി. ഒരു മാസം മുമ്പ് നദീം എന്നെ വിളിച്ചു, "Sir, I am calling from South India, your place, from Hyderabad. I am now working at Google." Google international കമ്പനിയിലെ ഒരു എഞ്ചിനീയറായിട്ട് നദീം ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളോട്, എൻ്റെ പ്രിയ മാതാപിതാക്കളോട്, ഗ്രാൻഡ് പേരൻസിനോട് എനിക്ക് പറയാനേ ഉള്ളൂ, നിങ്ങളുടെ വീടുകളിൽ മഹത്വം സൃഷ്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാരങ്ങളിൽ മഹത്വം ഉണ്ടാകണം. പഴയ നിയമകാലത്തെ യഹോവയുടെ കൽപ്പനയാണ്.
അവിടെയാണ് നിങ്ങളുടെ റിയൽ ലോട്ടറി എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ ആഴ്ചയും എത്ര രൂപ എടുത്ത് ലോട്ടറിക്ക് വേണ്ടി പണം മുടക്കിയാലും അടിക്കുവാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് ശാശ്വതമായി മഹത്വത്തിലേക്ക് നയിക്കുവാനുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉയർന്നു വരും. ഈ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു. ജീവിതത്തിലെ ഒരു സാമ്പത്തിക അച്ചടക്കം, കുടുംബങ്ങൾക്ക് അഭിവൃദ്ധി വരണം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം അധ്വാനിക്കുമ്പോൾ നമുക്ക് അഭിവൃദ്ധി വരും. When your children walk in the path of truth, light and life, നിങ്ങൾക്ക് എത്രയധികം ഉല്ലാസമായിരിക്കും. സ്ട്രെസ്, മാനസിക ആരോഗ്യവും ക്രിസ്തീയ ജീവിതവുമാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. യേശു ക്രിസ്തു എന്ന ഗ്രേസ്ഫുൾ ചൈൽഡ്. ഓ, ഇവനെ വഹിച്ച ഉദരവും ഇവൻ കുടിക്കുന്ന മാറിടവും ഭാഗ്യം ചെയ്തവ എന്നൊരു സ്ത്രീ എഴുന്നേറ്റ് എന്ന് പറയുമ്പോൾ വിശുദ്ധ മാതാവ് കണ്ണ് നിറഞ്ഞ ആനന്ദ കണ്ണുനീരിൽ പുളകിതയായിട്ടില്ലേ? ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഉണ്ടോ പ്രിയ മാതാപിതാക്കളെ? ദൈവസന്നിധിയിൽ നമുക്ക് വീണ്ടും ധ്യാനിക്കാം. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിൻ്റെ രക്ഷ വന്നു. Mental health and Christian life, സാമ്പത്തിക ഭദ്രത, കള്ളത്തരം കാണിക്കില്ല, നീതി, ന്യായം, ദൈവത്തിൽ ആശ്രയിച്ച് കഷ്ടപ്പെട്ട് കുടുംബമായിട്ട് പ്ലാൻ ചെയ്ത് അതിനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ജോലി നേടി സാമ്പത്തികമായി പുരോഗമിക്കുമ്പോൾ അനേകർക്ക്, സമൂഹത്തിന്, ദൈവരാജ്യത്തിന് മഹത്വകരമായ ശുശ്രൂഷ അവർ ചെയ്യും. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇങ്ങനെയാണ് ഈ പാട്ടിനർത്ഥം വരുന്നത്. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. ആമേൻ.